കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ച കേന്ദ്ര നടപടി കേരളത്തെ ശ്വാസം മുട്ടിക്കുന്നതെന്ന് ധനമന്ത്രി K N Balagopal news എയ്റ്റീനോട്. കേന്ദ്ര നടപടി ഓരോ കേരളീയനെയും ബാധിക്കും. കേന്ദ്രം തുടർച്ചയായി ഇത്തരം നടപടികൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. വലിയ ചെലവുകളുള്ള മാസങ്ങളാണ് മുന്നിലുള്ളതെന്നും നവകേരള സദസ്സിൽ ലഭിച്ച പരാതികൾ സമയബന്ധിതമായി പരിഹരിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
വല്ലാത്ത ഒരു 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 അശനിപാതം പോലെയോ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത തരത്തിലേക്ക് ഒരു തീരുമാനമാണ് വന്നിരിക്കുന്നത്. ഇപ്പൊ നിരന്തരമായി ഇപ്പൊ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുള്ളതുകൊണ്ട് മാധ്യമങ്ങൾക്കുൾപ്പെടെ ഇതറിയാം, അവർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഫലത്തിൽ ഇത് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാ എല്ലാ സാമ്പത്തികമായ പ്ലാനിങ്ങിനെയും ബാധിക്കും. ഇപ്പൊ തന്നെ വലിയ ബുദ്ധിമുട്ടിൽ കൂടിയാണ് പോകുന്നത്. എന്നാലും ഇത് കിട്ടും എന്നുള്ളത് കരുതിയാണ് ഇരിക്കുന്നത്. ബാക്കി കുറെ കാര്യങ്ങൾ മനയേണ്ടതുണ്ട്. ഒരു സംസ്ഥാനത്തിനോട് ചെയ്യാൻ പാടില്ലാത്ത തരത്തിലുള്ള കാര്യങ്ങളാണ്. അത് സംസ്ഥാനത്തെ എല്ലാവരോടും കാണിക്കുന്ന ഒരു പൊതുവായ വൈര്യ നിര്യാതന ബുദ്ധി പോലെ തന്നെ ഇത് പ്രവർത്തനത്തിൽ വരും. അർഹമായത് കിട്ടുന്നില്ല. നമ്മുടെ ഇവിടെ നമ്മളിവിടുന്ന് പിരിക്കുന്ന ടാക്സിന്റെ അംശം കേരളത്തിന് വലിയ തോതിലാണ് കുറവ് കിട്ടുന്നത്, അവർ തരേണ്ടത്. മറ്റു സംസ്ഥാനങ്ങൾക്ക് വളരെ വ്യത്യസ്തമായിട്ടാണ് കൊടുക്കുന്നത്. കണക്കുകളെല്ലാം ഉള്ളതുകൊണ്ട് ഞാൻ പറഞ്ഞില്ല. അതൊരു വല്ലാത്തൊരവസ്ഥയാണ് ഉണ്ടാവുന്നത്. നവകേരള സദസ്സ് സംബന്ധിച്ച് വന്ന പരാതികൾ രണ്ടു മൂന്ന് തരം പരാതികളുണ്ട്. ക്വിക്കായിട്ട് എടുക്കേണ്ടതുണ്ട്, ചിലത് കുറച്ച് സമയമെടുക്കും. ചില പരാതികൾ നോക്കിയിട്ട് വളരെ ലോങ് പെൻഡിങ് ആയി കിടക്കുന്ന കാര്യങ്ങളാണ്. അതിന്റെ അതനുസരിച്ച് നോക്കിയാലേ പറ്റൂ. അപ്പൊ അത്തരം കാര്യങ്ങൾക്ക് ഓരോന്നിനും ഓരോന്നിനും വ്യത്യസ്തമായ സമയമെടുത്തിട്ടാണ് ചെയ്യേണ്ടി വരുന്നത്. എന്തായാലും പരമാവധി കാര്യങ്ങൾ വളരെ വേഗത്തിൽ തന്നെ ചെയ്യാനുള്ള ശ്രമങ്ങളുണ്ടാവും, അതിന് യാതൊരു തർക്കവുമില്ല.
വാർത്തയുടെ വിശദാംശങ്ങളുമായി വി വി അരുൺ ചേരുകയാണ്. അരുൺ, വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് സംസ്ഥാനം കടന്നുപോകുന്നത്. കടമെടുപ്പ് പരിധി കുറച്ചത് ഈ സാമ്പത്തിക വർഷത്തിന്റെ അവസാന പാദത്തിൽ വലിയ രീതിയിൽ ബുദ്ധിമുട്ട് സൃഷ്ടിക്കും എന്നതാണ് ധനമന്ത്രി പറയുന്നത്. എന്തൊക്കെയാണ് അദ്ദേഹം വിശദീകരിച്ചത്?
അതുതന്നെയാണ് സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്ഥിതി നേരത്തെ തന്നെ വളരെ ദുർബലമാണ്. നിത്യ ചെലവുകൾക്ക് പോലും വഴിയില്ലാതെ മാസങ്ങളോളം സർക്കാർ ബുദ്ധിമുട്ടിയിട്ടുമുണ്ട്. ഇപ്പോൾ സാമ്പത്തിക നില ഒന്ന് മെച്ചപ്പെട്ട് വരുമെന്ന് തോന്നിയ ഘട്ടത്തിലാണ് വീണ്ടും കേന്ദ്രത്തിൽ നിന്ന് ഇത്തരമൊരു നീക്കമുണ്ടായത്. ഇത് രാഷ്ട്രീയ ലക്ഷ്യത്തോടെ എന്ന വിമർശനമാണ് സംസ്ഥാന സർക്കാർ ഉന്നയിക്കുന്നത്. അയ്യായിരത്തി അറുന്നൂറ് കോടി രൂപയാണ് അവസാന പാദത്തിലെ കടമെടുപ്പിൽ മാത്രം കേന്ദ്രം കുറവ് വരുത്തിയത്. കേരളം എഴുപത്തി ഏഴായിരത്തി നാനൂറ്റി മുപ്പത്തി ഏഴ് പോയിന്റ് ആറ് ഒന്ന് കോടി രൂപയാണ് ആവശ്യപ്പെട്ടത്. അത് കേന്ദ്രം അനുവദിച്ചത് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയെട്ട് കോടി മാത്രമാണ്. ഈ വർഷം ആകെ കടമെടുപ്പ് അനുവാദം നാൽപ്പത്തി അയ്യായിരത്തി അറുന്നൂറ്റി എൺപത്തി ഒമ്പത് കോടിയായിരുന്നു. ഇതിൽ മുപ്പത്തിരണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തെട്ട് കോടിയും പൊതുവിപണിയിൽ കടമെടുക്കാൻ സാമ്പത്തിക വർഷം ആദ്യം കേന്ദ്രം അനുവദിച്ചിരുന്നു. പിന്നീട് പലതവണയായി ഇതിൽ വെട്ടിച്ചുരുക്കലുണ്ടായി. ഇത് രാഷ്ട്രീയമായെന്ന് രാഷ്ട്രീയ ലക്ഷ്യത്തോടെ എന്ന് പറയാൻ കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പാണ് സംസ്ഥാനത്ത് നടക്കാൻ പോകുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങളിലേക്ക് മുന്നണികൾ കടന്നു കഴിഞ്ഞു.
ഈ അടുത്ത ഈ അടുത്ത മാസം ആദ്യം സംസ്ഥാന ബജറ്റ് അവതരിപ്പിക്കാനിരിക്കുകയാണ്. ഫെബ്രുവരി രണ്ടിന് ബജറ്റ് അവതരിപ്പിക്കാൻ ഇപ്പോൾ സർക്കാരിന്റെ ശ്രമം. അങ്ങനെ ബജറ്റ് അവതരിപ്പിക്കുമ്പോൾ സ്വാഭാവികമായി ഒരു തെരഞ്ഞെടുപ്പ് വർഷത്തിന്റെ ബജറ്റ് വളരെ പ്രധാനപ്പെട്ടതാണ്. നിരവധി ആനുകൂല്യങ്ങൾ ജനങ്ങൾക്ക് നൽകാൻ സർക്കാർ ആലോചിക്കുന്നു. പക്ഷേ സാമ്പത്തിക സ്ഥിതി അതിന് തടസ്സമാണ്. എങ്കിലും പരമാവധി അത്തരമൊരു ജനകീയ ബജറ്റ് അവതരിപ്പിക്കാൻ സർക്കാർ ശ്രമിക്കുമ്പോൾ, ജനക്ഷേമ ബജറ്റ് അവതരിപ്പിക്കാൻ സർക്കാർ ശ്രമിക്കുമ്പോൾ കേന്ദ്രം ഈ രീതിയിൽ നടപടിയെടുക്കുന്നത് ആ അത്തരം ബജറ്റ് ഉണ്ടാകാതിരിക്കാൻ കൂടിയാണ്. അതൊരു രാഷ്ട്രീയ ലക്ഷ്യത്തോടെയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനം തെരഞ്ഞെടുപ്പ് മുമ്പ് സംസ്ഥാനം കടുത്ത സാമ്പത്തിക ദുരിതത്തിലാവുകയും അതുവഴി സർക്കാരിന്റെ ക്ഷേമപ്രവർത്തനങ്ങളെല്ലാം നിലച്ചുപോവുകയും ചെയ്യുന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുചെന്നെത്തിക്കും. അതുകൊണ്ട് കൂടിയുള്ള ഒരു നീക്കമായാണ് സംസ്ഥാനം ഇതിനെ കാണുന്നത്. അതുകൊണ്ടാണ് ആ രാഷ്ട്രീയ ലക്ഷ്യമെന്ന ആരോപണം ഉയർത്തുന്നത്. തെരഞ്ഞെടുപ്പിൽ ഇതൊരു വലിയ വിഷയമായി മാറ്റാൻ ഇതിനകം ആലോ സർക്കാർ ഇടതുമുന്നണി കേന്ദ്രങ്ങൾ ആലോചിക്കുന്നുണ്ട്. കേന്ദ്രം മനഃപൂർവ്വം സംസ്ഥാനത്തെ സാമ്പത്തികമായി ഞെരുക്കുന്നു, മന്ത്രി പറഞ്ഞ സാമ്പത്തികമായി ശ്വാസം മുട്ടിക്കുന്നു. അത് തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചതാണ്, രാഷ്ട്രീയ ലക്ഷ്യത്തോടെയാണെന്ന വിമർശനമാണ് ഇടതു കേന്ദ്രങ്ങൾ ഉയർത്തുന്നത്.
അരുൺ, ഇക്കാര്യത്തിൽ ഇപ്പോൾ തന്നെ ക്ഷേമ പെൻഷൻ നാല് മാസത്തോളം മുടക്കമുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ വലിയ രീതിയിലുള്ള ചിലവുള്ള മാസങ്ങളാണ് വരാനിരിക്കുന്നത്. എന്താണ് ധനമന്ത്രി പറഞ്ഞതിന്റെ ഒരു ചുരുക്കം? ഒരു ഭയപ്പാടിന്റെ ഒരു അന്തരീക്ഷം വേണമോ? കാരണം ഒരു ട്രഷറി നിയന്ത്രണമോ ഓവർ ഡ്രാഫ്റ്റോ ഒക്കെ ഉണ്ടാകുമോ? ട്രഷറി നിയന്ത്രണത്തിലേക്കൊക്കെ പോയാൽ ഇനിയും വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരും സാധാരണക്കാർ ഉൾപ്പെടെയുള്ളവർ. അപ്പോൾ അതിന്റെയൊക്കെ ഒരു സാഹചര്യം അതിനെ ധനമന്ത്രി എങ്ങനെയാണ് വിശദീകരിക്കുന്നത്?
അത്തരം പല നിയന്ത്രണങ്ങളും വേണ്ടിവരും. പക്ഷേ അങ്ങനെ നിയന്ത്രണങ്ങൾ കടുപ്പിക്കാൻ കഴിയാത്ത ഒരു രാഷ്ട്രീയ കാലാവസ്ഥയാണ് സംസ്ഥാനത്ത് വരാൻ പോകുന്നത്. അതിന് ഞാൻ പ്രധാന കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ബാക്കി. ഏതാനും ആഴ്ചകൾക്കകം ഒരുപക്ഷെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചേക്കും. അതിനു മുമ്പ് ഒരു ജനകീയ ബജറ്റ് അവതരിപ്പിച്ച് സർക്കാരിനെതിരെയുള്ള വികാരം മറികടന്ന് ജനക്ഷേമ ബജറ്റ് അവതരിപ്പിച്ച് ജനങ്ങളിലേക്ക് കൂടുതൽ എത്താമെന്നൊരു പ്രതീക്ഷയാണ് സംസ്ഥാന സർക്കാരിനുള്ളത്. പക്ഷേ ഇപ്പോൾ കേന്ദ്രം ഈ രീതിയിൽ കടമെടുപ്പ് പരിധി കൂടി വെട്ടിക്കുറച്ചോടുകൂടി അതിനും കഴിയാത്ത അവസ്ഥയിലേക്ക് സംസ്ഥാനം മാറുകയാണ്. അതാണ് മന്ത്രിയുടെ ഒരു ആശങ്ക. കൂടുതൽ സ്വാഭാവികമായും വരുമാന വഴികൾ അടയുമ്പോൾ കൂടുതൽ നിയന്ത്രണങ്ങൾ വേണ്ടിവരും, കൂടുതൽ മുണ്ടുമുറുക്കി കൊടുത്ത് മുന്നോട്ട് പോകേണ്ട അവസ്ഥയുണ്ടാകും. പക്ഷേ അതിന് അനുവദിക്കുന്ന ഒരു രാഷ്ട്രീയ കാലാവസ്ഥയിലൂടെ ആകില്ല ഈ മാസങ്ങളിൽ സർക്കാർ കടന്നു പോവുക. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തന്നെയാണ് ഇത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നവകേരള സദസ്സിന് തുടക്കം മുതൽ സർക്കാർ ഏറ്റവും അധികം മുഖ്യമന്ത്രിയും മന്ത്രിമാരുമൊക്കെ ഏറ്റവും വിമർശനം ഉന്നയിച്ചത് സംസ്ഥാനത്തെ സാമ്പത്തികമായി കേന്ദ്രം ദുർബലപ്പെടുത്തുന്നു, അരക്ഷിതാവസ്ഥ ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന വിമർശനമാണ്. അതിനുശേഷം കേന്ദ്രത്തിൽ നിന്ന് കുറച്ച് സഹായങ്ങൾ സംസ്ഥാനത്തിന് ലഭിച്ചിരുന്നു. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടാൻ സഹായിക്കുമെന്ന പ്രതീക്ഷയുണ്ട്. അതിനിടയിലാണ് അവസാന ഭാഗത്തിൽ അയ്യായിരത്തി അറുന്നൂറ് കോടി രൂപ കൂടി വെട്ടി കേന്ദ്രം മാറ്റുന്നത്. അത് വലിയ സാമ്പത്തിക ദുരവസ്ഥ സംസ്ഥാന
ശരി, അരുണിലേക്ക്.